Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ chakkappazham 2 അവസാനിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സീസൺ 3 വരുമോ ഇല്ലയോ എന്ന് ചക്കപ്പഴം താരം തന്നെ ഒഫീഷ്യലായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത. അപ്പോൾ അതിനെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ചക്കപ്പഴം സീസൺ 2 അവസാനിച്ച് ചക്കപ്പഴത്തിലെ ആർട്ടിസ്റ്റുകൾ ആരും തന്നെ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഒന്നിലും തന്നെ റെസ്പോൺസ് ലഭിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് മെയിൻ ലീഡായ ശ്രീകുമാറോ അശ്വതിയോ ശ്രുതി രജനീകാന്തോ റാഫിയോ ഇവരാരും തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജസിൽ ഇതിനെക്കുറിച്ചോ ഒരു ന്യൂസോ ഒന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടായിരുന്നു ചക്കപ്പഴം ഇങ്ങനെ അവസാനിച്ചതായിട്ട്. ബാക്കി ഫാൻ പേജസൊക്കെ മെൻഷൻ ചെയ്യുന്ന സ്റ്റോറി ഇവർ റീമെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇവരുടെ ഭാഗത്തു നിന്ന് യാതൊരു റെസ്പോൺസോ ഒരു സങ്കടം പറച്ചിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെ ഒരേ ഒരാൾ മാത്രമാണ് chakkappazham 2 അവസാനിച്ചതിലൊരു വലിയൊരു നോട്ടൊക്കെ എഴുതി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ചക്കപ്പഴത്തിൽ നിന്ന്. ആരാണെന്ന് വെച്ചാൽ ചക്കപ്പഴത്തിലെ കണ്ണൻ, അതായത് ആ ഒരു ചെറിയ കുട്ടി കണ്ണൻ തൻ്റെയും തൻ്റെ അമ്മയുടെയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് അത് പങ്കുവിട്ടിരിക്കുന്നത്. അത് എഴുതി കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ കണ്ണൻ്റെ അമ്മ അല്ലെങ്കിൽ അഡ്മിൻ ചെയ്തതാണ് അത് എന്നത്. അതിൽ മേജറായിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഒരു വലിയ നോട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മേജറായിട്ട് എന്താ പറയുക വെച്ചാൽ 2 കൊല്ലം മുമ്പ് ഇതേ ദിവസമായിരുന്നു ചക്കപ്പഴം സീസൺ 1 അവസാനിച്ചത്. അതായത് മെയ് 17-ാം തീയതി ഇതേപോലത്തെ സെയിം ഒരു പോസ്റ്റ് അവരിട്ടിട്ടുണ്ടായിരുന്നു. 2 കൊല്ലം മുമ്പ് ഇതേപോലെ എല്ലാവരെയും മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഡേറ്റിൽ തന്നെയാണ് ചക്കപ്പഴം സീസൺ 1ഉം അവസാനിച്ചത്. ഇപ്പോൾ അതേ ഡേറ്റിലാണ് സീസൺ 2ഉം അവസാനിച്ചിരിക്കുന്നത്. അതിലെല്ലാവരും വിഷമമുണ്ട്, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, ഇത്രത്തോളം കൂടുന്നതിന് നന്ദി എന്ന രീതിക്ക് എല്ലാവരോടും thank you പറയുന്നുണ്ട്. പിന്നെ മേജറായിട്ടൊന്ന് കാര്യം പറയുന്നുണ്ട്, ചക്കപ്പഴം സീസൺ 2 താൽക്കാലികമായിട്ട് നിർത്തിയെന്ന് മാത്രമേ ചാനലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളൂ. ഇനി സീസൺ 3ൻ്റെ ഒരു ഇതുവരെ യാതൊരു മുന്നറിയിപ്പും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതിലിപ്പോൾ മുന്നറിയിപ്പ് ഇപ്പോൾ സീസൺ 3ൻ്റെ ഇപ്പം തന്നെ ലഭിച്ചിട്ടില്ല, പക്ഷേ താൽക്കാലികമായിട്ട് മാത്രമാണ് ചക്കപ്പഴം സീസൺ 2 നിർത്തിയിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ ഫാൻസിനും ഒരു ഹോപ്പ് സീസൺ 3 വരുമെന്നുള്ളത്. ആകെ റൈഹു, അതായത് കണ്ണൻ മാത്രമാണ് പ്രതികരിച്ചിരിക്കുന്നത്. നമ്മളിനി കൂടുതൽ അപ്ഡേറ്റുകളും കൂടുതൽ ഇതുപോലത്തെ ചക്കപ്പഴം സീസൺ 3ൻ്റെ അപ്ഡേറ്റും ഈ നിർത്തിയതിലുള്ള അവരുടെയൊക്കെ റെസ്പോൺസ് എല്ലാം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആരും തന്നെ ഒന്നും തന്നെ ഇതുവരെ സോഷ്യൽ മീഡിയയിലൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഏതായാലും ചക്കപ്പഴം സീസൺ 3ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.